Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസഫലങ്ങൾ. പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ഉത്രട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ മറ്റുള്ളവരിൽ നിന്ന് ആദരവും പ്രശംസയും ലഭിക്കും. ഇഷ്ടത്തിലായവർക്ക് കുടുംബത്തിന്റെ ആശീർവാദത്തോടെ വിവാഹം നടക്കും. ഗവേഷകരായിട്ടുള്ളവർക്ക് തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. വ്യാപാരത്തിൽ പുതിയ പരീക്ഷണങ്ങൾ നടപ്പിലാക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ക്ഷേത്രദർശനം കുടുംബവുമായോ അല്ലാതെയോ നടത്തും. മകരമാസത്തിൽ ഏത് പ്രതിസന്ധികളെയും ശുഭാപ്തി വിശ്വാസത്തോടെ തരണം ചെയ്യാൻ സാധിക്കും. ആഗ്രഹിച്ച ഭൂമിയും വാഹനവും കൈവശത്തിലെത്താൻ കാത്തിരിക്കേണ്ടതായി വരും. വ്യാപാരത്തിൽ അസൂയാവഹമായ ഉയർച്ചയുണ്ടാകും. ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടാകും. ദമ്പതികൾ കലഹിക്കും. മാറി നിൽക്കേണ്ടതായും വന്നേക്കാം. വാക്കുകൾ സൂക്ഷിക്കുക. പരസ്പരം ബഹുമാനിക്കുക. ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് ധനുമാസത്തിൽ താൽക്കാലികമായി ജോലിയിൽ പ്രവേശിച്ചവർക്ക് ആശങ്കയൊഴിയും. അത് സ്ഥിരപ്പെടും. സ്ഥിര നിയമനമാകും. വായ്പകൾ കാലതാമസമില്ലാതെ ലഭിക്കും. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് വീട്ടുകാരുടെ ഇടപെടലിൽ അസ്വസ്ഥതയുണ്ടാകും. മാനഹാനിക്ക് അവസരമുള്ള സമയമായതിനാൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഉറപ്പിച്ച വിവാഹങ്ങൾക്ക് പോലും തടസ്സങ്ങൾ വന്നുചേരാൻ അവസരമുള്ള സമയമായതിനാൽ നല്ല വാക്കുകളും പ്രവർത്തികളും ശീലിക്കുക. മാത്രമല്ല, ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. മകരമാസത്തിൽ പണം, പദവി എന്നിവ ഉണ്ടാകുമെങ്കിലും ആവശ്യത്തിന് ഉപകാരപ്പെടണമെന്നില്ല. ദൂരയാത്രകൾക്ക് മുടക്കം വന്നേക്കാം. കൈകാലുകൾക്ക് ചില അസ്വസ്ഥതകൾ വന്നേക്കാം. പുണ്യസ്ഥാനങ്ങൾ സന്ദർശിക്കും. ഉത്സവാഘോഷങ്ങളിൽ നേതൃത്വം വഹിക്കും. ഭക്ഷണത്തിലൂടെയോ അല്ലാതെയോ വിഷബാധയും ആശുപത്രിവാസവും പ്രതീക്ഷിക്കണം. വാഹനത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന വരുമാനത്തിൽ കുറവ് വന്നേക്കാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.